ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തക ശ്രീനിത കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ട്വന്റി ഫോറിൽ ജോലി ഇപ്പം മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൂരായണം എന്നുള്ള പരിപാടിയാണ്. അതൊരു പൊളിറ്റിക്കൽ സെറ്റയറാണ്. ഒന്നുമില്ല, രാഷ്ട്രീയക്കാരെ മെക്കെട്ട് കയറാം. ഓരോ ദിവസം രാവിലെ ചെല്ലുക, ആരെ മെക്കെട്ടിൽ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കണം എന്ന് ആലോചിക്കുക. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട പണി. അപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാനായിട്ട് കുറേ വെല്ലുവിളികളുണ്ടായിരുന്നു, കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു. വെല്ലുവിളി മീൻസ് അറിയാലോ, ഇപ്പൊ ഒരു ജേർണലിസം ഫീൽഡിലേക്ക് ഒരു പെൺകുട്ടി പോകുമ്പോഴുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ആ ഫീൽഡിലേക്ക് കടക്കുന്നു എന്നറിയുമ്പോൾ വീട്ടുകാരടുത്ത് ചിലരൊക്കെ പറയും, ഏ ഒരു പെൺകുട്ടിയെ ജേർണലിസ്റ്റ് ആവാൻ വിടുന്നു. അവർ ചിലപ്പം രാവിലെ യാത്ര ചെയ്യേണ്ടി വരും, രാത്രി യാത്ര ചെയ്യേണ്ടി വരും, ഇന്ന് തിരുവനന്തപുരത്താണെങ്കിൽ ചിലപ്പോൾ നാളെ കാസർഗോഡായിരിക്കും ഡ്യൂട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ നിലവിലെ സമൂഹ സാമൂഹ്യ സാഹചര്യം വെച്ചിട്ട് പറയുന്നതായിരിക്കാം മേ ബി. പക്ഷെ അങ്ങനെയുള്ള കുറെ പിന്തിരിപ്പൻ ചിന്താഗതിയും പിന്തിരിപ്പൻ വിളികളും ഒക്കെ ഉണ്ടായിട്ട് എന്നെ മുന്നോട്ട് ഉന്തി തള്ളി വിട്ടത് അച്ഛനും അമ്മയാണ്. അച്ഛൻ കൂടെ വരാറുണ്ട്, ഇന്ന് മൂപ്പർക്ക് ഒഴിവില്ല. അമ്മയാണ് വന്നിരിക്കുന്നത്. അമ്മ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. ആ പച്ചസാരിയാണ് എൻ്റെ മാതാശ്രീ, ആ കൈ ഉയർത്തി കാണിക്കുന്നതാണ് എൻ്റെ മാതാശ്രീ. അപ്പോൾ അവർ തന്നൊരു സപ്പോർട്ടുണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എല്ലാ വേദിയിലും ഞാൻ പറയുന്നതാണ്. അപ്പൊ നമ്മൾ ലോകത്തിപ്പോ ഏത് വേദിയിൽ പോയാലും അല്ലെങ്കിൽ എന്ത് പരിപാടിയിൽ പങ്കെടുത്താലും നമ്മുടെ സ്വന്തം നാട്ടില് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സ്കൂളില് വന്ന് നിൽക്കുമ്പോൾ ആ ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതിനേക്കാളും വലിയ സന്തോഷം വേറെ ഒന്നുമില്ല. മനസ്സ് നിറഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വരുന്ന വഴി ഞാൻ ബിജുമാഷിന്റെ കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ വരുന്ന വഴി അവിടെ തൊട്ടേ ഇങ്ങോട്ട് ഓർമ്മകളാണ്. ഞാൻ സൈക്കിളിലാണ് വന്നുകൊണ്ടിരുന്നത്. വേറെ രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ നിരന്ന് സൈക്കിൾ ഓട്ടും, നാട്ടുകാരിനെ ചീത്തേക്കും, ഇവിടെ വരുമ്പോ മാഷിനെ ചീത്തേക്കും, അങ്ങനെയൊക്കെയാണ് ഇവിടേക്ക് വന്നോണ്ടിരുന്നത്.
P T A president A V Pradeep Lal അധ്യക്ഷനായി. നാട്ടിക ഫർക്ക rural bank president advocate V K Jyothi Prakash, panchayat vice president Shailaja Raveendran എന്നിവർ മുഖ്യാതിഥികളായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജിഷ്, അൺഎയ്ഡഡ് വിഭാഗം പ്രിൻസിപ്പൽ വി ബി സജിത്, പ്രധാനാധ്യാപകൻ K S Kiran, deputy H M K S Bindu, administrator K M Anil, S R G convener Biju Mohan Babu, L P വിഭാഗം പ്രധാനാധ്യാപിക V V Ambili, L P administrator P K Majeed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ചെറിയ പ്രായത്തിൽ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷമായിരുന്നു. രണ്ട് ദിവസത്തെ യൂത്ത് ഫെസ്റ്റിവൽ. പലപ്പോഴും അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് കണ്ടിട്ടുള്ളത്, എന്നും ചോറും പാത്രത്തിൽ ചോറ് കൊണ്ടുവന്ന ആളാണ് ഞാൻ. ആ ഒന്നാം ക്ലാസ്സിൽ ഉപയോഗിച്ച ചോറും പാത്രം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോഴും ഏകദേശം നാൽപ്പത് വർഷത്തോളമായി, നാൽപ്പത്തിരണ്ട് വർഷത്തോളമായി ഒരേ ചോറും പാത്രത്തിൽ തന്നെയാണ് ഞാൻ ചോറുണ്ണുന്നത്. ആ എന്നിട്ടും ഇത്ര തടിയുണ്ട് അല്ലേ, അതല്ലേ പറയുന്നത്.
എന്നിട്ട് അന്നത്തെ ദിവസം, പക്ഷേ യൂത്ത് ഫെസ്റ്റിവലിന്റെ ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത് ഇലയിലാണ് അമ്മ പൊ- പൊതി കെട്ടിത്തരാം ചോറ്. അത് യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് എന്നും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഓർമ്മയാണ്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.